ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ചില ദിവസങ്ങളിൽ വാക്കുകളൊന്നും കിട്ടാതെ വരുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു സന്ദർഭമാണ് ഇത്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞത് കാരണം ഞാൻ കുറേ വട്ടം ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി നോക്കി. പക്ഷേ എനിക്കങ്ങോട്ട് എന്ത് പറഞ്ഞ് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ അതിൽ നിന്ന് ഞാനാണെങ്കിൽ പറഞ്ഞതാണ്, ചില സമയങ്ങളിൽ നമുക്ക് അങ്ങനെയാണ്, ചില വാക്കുകൾ നമുക്ക് കിട്ടാതെ വരും, എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അങ്ങനൊരു പ്രതിസന്ധിയിലായിരുന്നൊരു ദിവസമാണ്. എനിക്കറിയില്ലായിരുന്നു എന്ത് പറഞ്ഞിത് തുടങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. അതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊത്തു പൊറോട്ട ഒക്കെ കഴിച്ചിട്ടില്ലേ? ഞാൻ നേരത്തെ ആണെങ്കിൽ ചപ്പാത്തി വെച്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ പൊറോട്ട വെച്ചിട്ട് കൊത്തു പൊറോട്ട എങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും, കഴിക്കാത്തവരും കാണും. അപ്പം അത് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിലും കൂടുതൽ നമ്മളാണെങ്കിൽ ഇതിപ്പം ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കൊത്തു പൊറോട്ട പോലാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മുടെ വീട്ടിലുള്ള എന്തൊക്കെയാണുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് വെച്ച് നമുക്ക് പറയാം. എപ്പോഴും നമ്മൾ പൊറോട്ടയാണെങ്കിൽ ഒക്കെ ആണെങ്കിൽ ഒന്നീ കടയിൽ നിന്ന് മേടിച്ചിട്ട് അല്ലെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ കറിയോ ഒക്കെ കൂട്ടിയല്ല നമ്മൾ കഴിക്കുന്നത്. ഇതാണെങ്കിൽ നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ, വല്ലപ്പോഴും മക്കൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയായിരിക്കും. ഇത് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ഫില്ലറ്റ്സ് ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും ചിക്കൻ ഉണ്ടെങ്കിൽ അതാണ് ചേർക്കേണ്ടത്. അപ്പോൾ അത് ചിക്കനായിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനെ ഇത് ആണെങ്കിൽ വറുത്തിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതങ്ങോട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണെങ്കിൽ ഓൾറെഡി ആണെങ്കിൽ പൊറോട്ടയൊക്കെ ആണെങ്കിൽ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. പാക്കറ്റ് പൊറോട്ടയാണ് മേടിച്ചത്. അപ്പം പാക്കറ്റ് പൊറോട്ട മേടിക്കുന്ന സമയത്താണെങ്കിലേ ചില ചില പൊറോട്ടകൾ ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് അത്ര അങ്ങോട്ട് നമ്മൾ ആദ്യമെല്ലാം ഒന്ന് പിന്നെ കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നീടാണെങ്കിൽ കുറച്ച് ഹാർഡായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊറോട്ടയാണെങ്കിൽ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പേരുള്ള ഇതാണ്. ഞാനിനി ഇനി അടുത്ത പ്രാവശ്യം മേടിക്കുന്ന സമയത്ത് അതിൻ്റെ പേര് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണെങ്കിൽ നമ്മളാണെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് എണ്ണയോടെ തൂകി കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് അത് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അടിച്ചെടുക്കത്തില്ല നമ്മൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ പൊറോട്ട ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ എണ്ണയൊന്നും ചേർക്കാതാണ് പൊറോട്ട ശരിയാക്കി എടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വീണ്ടും എണ്ണയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് എണ്ണ കൂടിപ്പോവും, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ സവാളയും തക്കാളിയും ഉരുളക്കിഴങ്ങും ഇട്ടു. സാധാരണ കൊത്തു പൊറോട്ടയ്ക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഇടാറില്ല. പക്ഷേ ഞാനിവിടെ ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റിയിലും അതുപോലെ തന്നെ നമുക്ക് ചിക്കനൊന്നും ഇല്ല. അപ്പോൾ ഈ ചിക്കൻ ഫില്ലറ്റ്സാണ് നമ്മൾ അതിന് പകരമായിട്ട് ഇടാൻ പോകുന്നത്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തേക്കുന്നത്. ഒരു 2 പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് അതുകൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ഇപ്പോൾ ആണെങ്കിൽ ഒരു അവിയൽ വെക്കാനോ അല്ലെങ്കിൽ ഒരു സാമ്പാർ വെക്കാനോ നമ്മുടെ കയ്യിലാണെങ്കിൽ എല്ലാ പച്ചക്കറി കഷ്ണങ്ങളും ഇല്ലെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലാണ് ഇതും. ഇപ്പം നമുക്ക് ഒരു ഇഷ്ടം തോന്നി നമുക്കിതിങ്ങനെ ചെയ്ത് നോക്കണം തോന്നുവാണെങ്കിൽ നമ്മളുടെ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്കാണെങ്കിൽ അത് ചെയ്ത് നോക്കണം. അത് നമ്മൾ ഇടുന്ന ഓരോ പൊടികളുടെയും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കുറച്ച് ഐറ്റംസാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുള്ളതിന് നമ്മൾ ടേസ്റ്റി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളാണെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഫില്ലറ്റ്സൊക്കെ ആണെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാകുമ്പോൾ എളുപ്പമായിരുന്നു, ഈസി ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ ആണെങ്കിൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനാണെങ്കിൽ നമുക്ക് സാധാ ചിക്കൻ തന്നെ ആണെങ്കിൽ അതിലെടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ഈ ഒരു സവാളയും അതുപോലെ തന്നെ തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് വഴറ്റിയെടുത്ത് ഇങ്ങനെ നമ്മൾ ഈ കറികൾക്കൊക്കെ ആണെങ്കിൽ വഴറ്റിയെടുക്കുന്ന പോലെ എടുക്കുകയും വേണ്ട. ഒന്ന് നമുക്ക് ഈ സവാളയൊക്കെ ആണെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ നമുക്ക് വേണം കിട്ടാൻ. ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടണം. ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. അതൊന്ന് മൂത്ത് പോയി അങ്ങനെ കിട്ടേണ്ട കാര്യമില്ല. പിന്നെ തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ, ഇതുമായിട്ടങ്ങ് യോജിച്ച് പോകും. തക്കാളിയുടെ പുളി അധികം ഇഷ്ടമില്ലാത്തവർ അത് പിന്നെ കുറച്ച് ഒരു ഹാഫ് തക്കാളി ചേർത്തേച്ചാൽ മതി. അതിന് പകരം വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് കൂടുതൽ ചേർത്താലും മതി. ഇതിൽ ഞാൻ പൊടികളായിട്ട് ചേർത്തേച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാലയും മുളക് പൊടിയും മാത്രമാണ്. അത് ഗരം മസാലയും മുളക് പൊടിയും ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഞാൻ ഉപ്പാണെങ്കിൽ ഒരു ശകലം പോലും ഇപ്പം ചേർത്തിട്ടില്ല. നമ്മൾ കാരണം സോസൊക്കെ ചേർക്കുന്നുണ്ട്. സോസിലൊക്കെ ആണെങ്കിൽ ഉപ്പുണ്ട്. നമ്മളിപ്പോഴേ ഉപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകും. അത് കാരണം കൊണ്ട് ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഉപ്പാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടാണെങ്കിൽ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വഴറ്റണം. അത് കഴിഞ്ഞ് നമുക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത് ചില്ലി സോസും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി സോസും റെഡ് ചില്ലി സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോയാ സോസും കൊണ്ടാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനാണെങ്കിൽ ചേർക്കാത്ത ഒരു കാര്യമുണ്ട്. വിനാഗിരി ചേർത്തിട്ടില്ലായിരുന്നു, എൻ്റെ കയ്യിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് അത് ചേർക്കാഞ്ഞത്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വിനാഗിരി കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. കുരുമുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ നോക്കണം, ഓൾറെഡി ആണെങ്കിൽ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഒരുപാട് എരിയുള്ളതാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എരി അധികം ആവശ്യമില്ലെങ്കിൽ പച്ചമുളക് ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടിയാണെങ്കിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മളിപ്പോൾ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരി അധികം ആവശ്യമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് ഇപ്പം കുരുമുളക് പൊടി മാത്രം വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. കാരണം ആ സമയത്താണ് ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവ് തോന്നി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ പൊറോട്ടയാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചിക്കൻ ഫില്ലറ്റ്സ് ആണെങ്കിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് മുട്ടയാണെങ്കിൽ നമുക്ക് ചെറിയ ആയിട്ട് കൊത്തി നമ്മളാണെങ്കിൽ പൊരിച്ചെടുക്കത്തില്ലേ, അങ്ങനെ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വെജിറ്റബിൾസ് ആയിട്ടാണെങ്കിൽ ഈ പറയുന്ന ക്യാരറ്റ്, അതുപോലെ തന്നെയാണെങ്കിൽ ബീൻസ്, ഇതൊക്കെ നമുക്കാണെങ്കിൽ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കൂടെ ഇളക്കിയെടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ കഴിച്ചോളും. സ്കൂളിലൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. ഈ പൊറോട്ടയ്ക്ക് പകരം നമുക്ക് ചപ്പാത്തിയാണ് യൂസ് ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. ഹെൽത്തി എന്ന് പറയാൻ വലുതായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ സോസൊക്കെ പിന്നെ വല്ലപ്പോഴും ആണെങ്കിൽ ഓക്കെ, സോസൊക്കെ ചേർത്തിട്ട് ഹെൽത്തി എന്ന് പറയുന്നതിനോട് ഞാൻ തന്നെ യോജിക്കുന്നില്ല. എന്നിരുന്നാലും വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യാനും മറന്നു പോകണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഭവം. ഇഷ്ടപ്പെട്ടവർ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thanks for watching. See you next video. Bye bye.